നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 17-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ശ്ലോകം 29 മുതൽ 33 വരെ വായിക്കാം. ധരോവാച നമ പരസ്മൈ പുരുഷായ മായ വിന്യസ്തനാനാതനവേ ഗുണാത്മനേ ഗുണാത്മനേ നമസ്വരൂപാനുഭവേന നിർധൂത ദ്രവ്യക്രിയാകാരക വിഭ്രമോർമയേ. യേനാഹമാത്മായതനം വിനിർമിത ധാത്രായതോയം ഗുണസർഗസംഗ്രഹ സ ഏവ മാം ഹന്തുമുദായുധസ്വരാട് ഉപസ്ഥിതോന്യം ശരണം കമാശ്രയേ. യ ഏതദാവസൃജച്ചരാചരം സ്വമായയാത്മാശ്രയയാ വിതർക്കയാ തയ്യേവ സോയം കില ഗോപ്തുമുദ്യത കഥം നു മാം ധർമ്മപരോ ജിഘാംസതി. നൂനം വദേശസ്യ സമീഹിതം ജനേ തന്മായയാ ദുർജയയാ കൃതാത്മഭിഃ ന ലക്ഷ്യത്തെ യസ്ത്വക്കരോർധകാരയത് യോനേക ഏക പരതശ്ച ഈശ്വര.
യോസ്യാനുനദ്ധി ശക്തിഭിർ ദ്രവ്യക്രിയാകാരകചേതനാത്മഭി തസ്മൈ സമുന്നദ്ധ നിരുദ്ധ ശക്തയേ നമഃ പരസ്മൈ പുരുഷായ വേധസേ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭു.
സഞ്ജീവനി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4, അധ്യായം 17. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ശ്ലോകം 29. ധരോവാച നമഃ പരസ്മൈ പുരുഷായ മായയാ വിനിസ്തൃനാനാതനവേ ഗുണാത്മനെ നമഃസ്വരൂപാനുഭവേന നിർദുത ദ്രവ്യക്രിയാകാരക വിഭ്രമൂർമയേ. വിവർത്തനം. ഭൗമഗ്രഹം പറഞ്ഞു: എന്റെ പ്രിയപ്പെട്ട പ്രഭുവെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, അങ്ങ് അങ്ങയുടെ പദവിയിൽ അതീന്ദ്രിയനും അങ്ങയുടെ ഭൗതിക ശക്തിയാൽ അങ്ങ് സ്വയം വിവിധ രൂപങ്ങളിൽ വിസ്തരിച്ചിട്ടുള്ളവനുമാണ്. അതേപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനത്താൽ ജീവിവർഗങ്ങളും ഉണ്ടായി. അങ്ങ് മറ്റു പല യജമാനന്മാരെ പോലെയുമാകാതെ സദാ അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. ഭൗതിക ഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളിലൂടെ നടക്കുന്ന ഭൗതിക സൃഷ്ടി അങ്ങയെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭൗതിക പ്രവർത്തനങ്ങളാൽ അങ്ങ് സംഭ്രമിക്കുന്നില്ല. ശ്ലോകം 30. യേനാഹമാത്മായ യതനം വിനിർമ്മിത ദാത്രായതോയം ഗുണസംഗ്രഹ സ ഏവ മാം ഹന്തുമുദായുധസ്വര ഡുപസ്ഥിതോ അന്യം ശരണംഗമാശ്രയേ. വിവർത്തനം. ഭൗമഗ്രഹം തുടർന്നു: എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഭൗതിക സൃഷ്ടിയുടെ സമ്പൂർണ്ണ നിർവാഹകൻ അങ്ങാണ്. ഈ ലൗകിക പ്രപഞ്ചത്തെയും ത്രിഗുണങ്ങളെയും സൃഷ്ടിച്ച അങ്ങ് സമസ്ത ജീവജാലങ്ങളുടെയും വിശ്രമസ്ഥലമായ ഭൗമഗ്രഹമെന്ന എന്നെയും സൃഷ്ടിച്ചു. എന്നിട്ടും അങ്ങ് പൂർണ്ണമായും സ്വതന്ത്രനാണ്. എന്റെ ഭഗവാനെ, ഇപ്പോൾ അങ്ങ് എന്നെ വധിക്കാൻ ആയുധങ്ങളുമായി എന്റെ മുന്നിൽ സന്നിഹിതരായിരിക്കുന്നു. ഞാൻ ശരണം തേടി എവിടെ പോകണമെന്ന് അറിയിച്ചാലും എനിക്ക് സംരക്ഷണം നൽകാൻ ആർക്കു കഴിയുമെന്ന് പറഞ്ഞാലും. hare krishna. ശ്ലോകം 31. യ ഏതദ് ആദൗ അസൃജച്ചരാചരം സ്വമായയാ ആത്മശ്രയായ അവിതർക്യയാ തയൈവ സോയം കില ഗുപ്തുമുദ്യത കഥം നു മാം ധർമ്മപരോ ജിഗാംസതി. വിവർത്തനം. ആരംഭത്തിൽ അങ്ങ് അങ്ങയുടെ സങ്കല്പാതീതമായ ശക്തിയാൽ ചലിക്കുന്നതും അല്ലാത്തതുമായ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചു. അതേ ശക്തിയാൽ അങ്ങിപ്പോൾ ജീവസത്തകളെ സംരക്ഷിക്കുവാൻ തയ്യാറായി. തീർച്ചയായും അവിടുന്ന് ധാർമ്മിക തത്വങ്ങളുടെ പരമോന്നത സംരക്ഷകനാണ്. എന്നിട്ടും ഞാൻ ഒരു പശുവിന്റെ രൂപത്തിലായിട്ട് പോലും എന്നെ വധിക്കാൻ അങ്ങേക്ക് എന്തുകൊണ്ടാണ് ഇത്ര ആകാംക്ഷ?
ശ്ലോകം 32. നൂനം വദേശ്യ സമിഹിതം ജനൈസ്തേ തന്മായയാ ദുർജയ ആകൃതാത്മഭി ന ലക്ഷ്യതേ യസ്തോ കരോദകാരയത് യോ അനേക ഏക പരതശ്ച ഈശ്വര. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് ഏകമാണെങ്കിലും അവിടുത്തെ സങ്കല്പാതീതമായ ശക്തികളാൽ അങ്ങ് പല രൂപങ്ങളിൽ വിസ്തരിച്ചു. അങ്ങ് ബ്രഹ്മാവിലൂടെ ഈ ലോകം സൃഷ്ടിച്ചു. ആകയാൽ അവിടുന്ന് നേരിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. പര്യാപ്തമായ പരിചയമില്ലാത്തവർക്ക് അങ്ങയുടെ അതീന്ദ്രിയ കർമ്മങ്ങൾ മനസ്സിലാവില്ല. എന്തുകൊണ്ടെന്നാൽ അവർ അങ്ങയുടെ മായാശക്തിയിൽ മറയപ്പെട്ടിരിക്കുകയാണ്. ശ്ലോകം 33. സർഗാദിയോ അസ്യാനുരുണദ്ദിശക്തിഭിർ ദ്രവ്യക്രിയാകാരക ചേതനാത്മഭി തസ്മൈ സമുന്നദ്ധ നിരുദ്ധ ശക്തിയേ നമഃ പരസ്മൈ പുരുഷായ വേദസേ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ സ്വന്തം ശക്തികളാൽ ഭൗതിക ഘടകങ്ങളുടെ മൂലകാരണം അങ്ങാകുന്നു. അതേപോലെ നിർവാഹ ഉപകരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളുടെ ജോലിക്കാർ, ദേവന്മാർ, ബുദ്ധിയും അഹങ്കാരവും അതുപോലെ മറ്റെല്ലാം തന്നെയും അങ്ങയുടെ ശക്തിയാൽ അങ്ങ് സമഗ്ര ഭൗതിക സൃഷ്ടിയെയും സാക്ഷാത്കരിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ ശക്തിയാൽ മാത്രം എല്ലാം ചിലപ്പോൾ വ്യക്തമാവുകയും ചിലപ്പോൾ അവ്യക്തമാവുകയും ചെയ്യുന്നു. ആകയാൽ അങ്ങ് എല്ലാ കാരണങ്ങളുടെയും കാരണമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭു.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പോൾ ഇവിടെ പൃഥു മഹാരാജാവിനെ ഭയന്ന് ഓടിയ ഭൂമിദേവി പശുവിന്റെ രൂപത്തിൽ ലോകം മുഴുവൻ ഭൂമിദേവി പൃഥു മഹാരാജാവിനെ ഭയന്ന് ഓടി ഭൂലോകത്തിലും ഭൂവർലോകത്തിലും സ്വർഗീയ ലോകങ്ങളിലും എല്ലാം സഞ്ചരിച്ചു. അവിടെയെല്ലാം പൃഥു മഹാരാജാവ് ഭൂമിദേവിയെ പിന്തുടർന്ന് എത്തിച്ചേർന്നു. തനിക്ക് എവിടെയും രക്ഷയില്ല എന്ന് കണ്ട ഭൂമിദേവി പൃഥു മഹാരാജാവിനെ ഭഗവാന്റെ അവതാരമായിട്ട് മനസ്സിലാക്കി പൃഥു മഹാരാജാവിനെ ശരണം പ്രാപിക്കുന്നതാണ് നമ്മളിവിടെ വായിക്കുന്നത്. പൃഥു മഹാരാജാവിനെ ശരണം പ്രാപിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഇവിടെ ഭൂമിദേവി സംസാരിക്കുന്നു. നമ പരസ്മൈ പുരുഷായ മായ വിന്യസ്ത നാനാതനവേ ഗുണാത്മനെ. അങ്ങാണ് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ. അങ്ങ് മായയാൽ ബാധിക്കപ്പെടാത്തവനാണ് എന്ന് പറയും. ഭഗവാൻ ഒരിക്കലും മായ ബാധിക്കുന്നില്ല. നമ പരസ്മൈ പുരുഷായ മായ, പക്ഷെ അങ്ങയുടെ മായാശക്തി കൊണ്ടാണ് അങ്ങ് വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഗുണാത്മനെ, അങ്ങാണ് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ ഉറവിടം. ആ ഗുണങ്ങളിൽ നിന്ന് വ്യത്യസ്ത ജീവജാലങ്ങളെ വിന്യസ്ത നാനാതനവേ, വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളതും അങ്ങ് തന്നെയാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. നമ പരസ്മൈ പുരുഷായ മായ, അങ്ങയുടെ മായാശക്തി കൊണ്ട് ത്രിഗുണങ്ങൾ കൊണ്ട് എല്ലാ ജീവജാലങ്ങളും മോഹിക്കപ്പെടുന്നു. എന്നാൽ അങ്ങേ ത്രിഗുണങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. ദ്രവ്യക്രിയാകാരക വിഭ്രമോർമയെ, അങ്ങ് മായാശക്തിയാൽ ഒരിക്കലും വിഭ്രമിക്കുന്നില്ല, അങ്ങേ ത്രിഗുണങ്ങൾ ബാധിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ഭൂമിദേവിക്ക് പൃഥു മഹാരാജാവ് ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാരമാണ് എന്ന് മനസ്സിലാക്കി ഭഗവാനെ സ്തുതിക്കുന്നതാണ്. യേനാഹമാത്മായതനം വിനിർമിത ധാത്രായതോയം ഗുണസർഗസംഗ്രഹ സ ഏവ മാം ഹന്തുമുദായുധസുര ഉപസ്ഥിതോന്യം ശരണം കമാശ്രയേ. അങ്ങ് തന്നെയാണ് ഈ മുഴുവൻ ലോകത്തെയും സൃഷ്ടിച്ചിട്ടുള്ള അങ്ങയുടെ ശക്തി കൊണ്ട്, ഏനാഹമാത്മായതനം വിനിർമിത, അങ്ങയുടെ സ്വന്തം ശക്തി കൊണ്ടാണ് ഈ മുഴുവൻ ഭൗതിക ലോകത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഗുണസർഗ സംഗ്രഹം, ത്രിഗുണങ്ങൾ ഉപയോഗിച്ച് അങ്ങ് തന്നെയാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങ് ഈ ഗുണങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും സ്വതന്ത്രനാണ്. അത്ര അങ്ങ് പരമോന്നതനാണ്, അങ്ങ് ഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനാണ്. എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നതും അങ്ങ് തന്നെയാണ്. പക്ഷെ അങ്ങനെയുള്ള അങ്ങ് ഇപ്പോൾ എന്നെ വധിക്കാനായിട്ട് വന്നിരിക്കുന്നു. സ ഏവമാം ഹന്തു ഉദായുധ സ്വര, എല്ലാവർക്കും സംരക്ഷകനായിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. അങ്ങല്ലാതെ മറ്റാരും ഈ ലോകത്തിൽ സംരക്ഷകനായിട്ടില്ല. എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നത് അങ്ങ് തന്നെയാണ്. പക്ഷെ ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കേണ്ട അങ്ങ് ഇപ്പോൾ ആയുധവുമായിട്ട് എന്നെ വധിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ ആരെയാണ് ശരണം പ്രാപിക്കേണ്ടത് എന്ന് ഭൂമിദേവി ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ ഭൂമിദേവി പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. അങ്ങല്ലാതെ എനിക്ക് വേറൊരു ആശ്രയവുമില്ല. അങ്ങ് ഏത് രൂപത്തിൽ വന്നു കഴിഞ്ഞാലും അങ്ങ് തന്നെയാണ് എനിക്ക് ശരണമായിട്ടുള്ളത് എന്ന് പറയും.
ഭഗവാൻ ഏത് ഭാവത്തിലാണെങ്കിലും ജീവാത്മാവിന് ഭഗവാൻ അല്ലാതെ മറ്റൊരു ആശ്രയവുമില്ല എന്നാണ് പറയുന്നത്. ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ സ്ഥിതി ഭഗവാനെ ആശ്രയിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്, ഏതവസ്ഥയിലാണെങ്കിലും നമ്മൾ ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കണം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച. ഏതൊരവസ്ഥയിലാണെങ്കിലും നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ മുക്തരാക്കും എന്ന് പറയും. ഇവിടെ ഭൂമിദേവി പറയുന്നു, അങ്ങ് ഏത് ഭാവത്തിൽ ഇരുന്നു കഴിഞ്ഞാലും എന്നെ ഇപ്പോൾ ആയുധം കൊണ്ട് വധിക്കാൻ വന്ന ഭാവത്തിലാണെങ്കിൽ പോലും അങ്ങല്ലാതെ എനിക്ക് മറ്റൊരു ആശ്രയവുമില്ല. കാരണം അങ്ങാണ് എല്ലാവർക്കും ആശ്രയം നൽകുന്നത്. ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട് ശിക്ഷാഷ്ടകത്തില്, അശ്ലിഷ്യവാ പാദരതാം പിനഷ്ടുമാം അദർശനാൻ മർമഹതാം കരോതുവ യഥാ തഥാവാ വിദധാതു ലംബടോ മത്പ്രാണനാഥസ്തു സ ഏവനാപര. അങ്ങ് എനിക്ക് എന്നെ സ്നേഹത്തോടു കൂടി ആശ്ലേഷിക്കുകയാണെങ്കിലും എനിക്ക് ദർശനം നൽകുകയാണെങ്കിലും ഇനി അങ്ങ് എനിക്ക് ദർശനമൊന്നും തരാതിരിക്കുകയാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും അങ്ങല്ലാതെ എനിക്ക് ആശ്രയമായിട്ട് വേറെ ആരുമില്ല. മത്പ്രാണനാഥസ്തു സ ഏവനാപര. ഇതൊരു ഭക്തന്റെ, യഥാർത്ഥ ഭക്തന്റെ പൂർണ്ണമായിട്ടുള്ള ശരണാഗതിയുടെ ഭാവമാണ്. ഭഗവാൻ ഇങ്ങോട്ട് എന്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാലും ഭഗവാൻ തന്നെ എനിക്ക് ശരണമുള്ളൂ എന്ന് പറഞ്ഞ പൂർണ്ണമായിട്ടും ആ ഭക്തൻ ആത്മനിവേദനം എന്നുള്ള ഭാവത്തിൽ പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിക്കും. ബലിമഹാരാജാവും ചെയ്തിട്ടുള്ളത് ഇത് തന്നെയാണ്. ബലിമഹാരാജാവിനെ വാമന രൂപത്തിൽ വന്ന് ഭഗവാൻ പിടിച്ചുകെട്ടി കൊണ്ടുവന്നു. എന്നാൽ ഭഗവാൻ തന്നോട് ഏത് രീതിയിൽ പ്രവർത്തിച്ചാലും താൻ പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് എന്നായിരുന്നു ബലിമഹാരാജാവിന്റെ ആ ഭാവം. ഇത് ആത്മനിവേദനമാണ്. അപ്പൊ ഭൂമിദേവിയും ഇവിടെ പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പണം ചെയ്തു കൊണ്ടാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. ഈ ശ്ലോകങ്ങളിലെല്ലാം പറയുന്നത് അങ്ങ് തന്നെയാണ് ഈ ലോകത്തിനെ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. യ ഏതദാ സൃജ ചരാചരം, എല്ലാ ചരാചരങ്ങളെയും ചരിക്കുന്നതും ചരിക്കാത്തതുമായിട്ടുള്ള ജീവജാലങ്ങളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. അങ്ങ് തന്നെയാണ് അവരെ സംരക്ഷിക്കുന്നതും. അങ്ങ് തന്നെയാണ് ധർമ്മത്തെ യഥാർത്ഥ രീതിയിൽ പാലിക്കുന്നവനും. കഥന്നുമാം ധർമ്മപരോചികാംസതി, ധർമ്മം പരിപാലിക്കുന്ന വ്യക്തിയും അങ്ങ് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അങ്ങ് എന്നെ വധിക്കാൻ വന്നിരിക്കുന്നു. ഇതൊരു വൈരുദ്ധ്യമാണ് എന്ന് പശുവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ള ഭൂമി ദേവിക്ക് തോന്നുന്നു. സംരക്ഷിക്കേണ്ട വ്യക്തി ഇപ്പോൾ എന്നെ വധിക്കാൻ വന്നിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ച തന്നെയാണ്. അങ്ങ് തന്നെയാണ് എന്റെ ശരണം എന്നുള്ള കാര്യം ഭൂമി ദേവി എടുത്തു പറയും.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഇങ്ങനെയുള്ള ഭഗവാന്റെ കർമ്മങ്ങൾ, ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള കർമ്മങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ന ലക്ഷ്യത്തെ, എല്ലാവർക്കും അങ്ങയുടെ ഈ വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ ദുർജയയാ കൃതാത്മഭി, അങ്ങയുടെ മായാശക്തിയെ ജയിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങയുടെ കർമ്മങ്ങൾ മനസ്സിലാക്കുന്നതും വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്ന് പറയും. സാധാരണ ജനങ്ങൾക്ക് അങ്ങയുടെ ദിവ്യമായിട്ടുള്ള കർമ്മങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അവർ മായാശക്തിയാൽ മോഹിക്കപ്പെട്ടിരിക്കുന്നു. മായാശക്തിയിൽപ്പെട്ടിട്ടുള്ളവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള കർമ്മങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഭഗവത്ഗീതയിലും ഇതേ കാര്യം പറയുന്നുണ്ട്. മോഹിതം നാഭിജാനാതി ത്രിഭിർഗുണമയേ ഭാവേ ഏബി സർവമിതം ജഗത്. മോഹിതം നാഭിജാനാതി, ഗുണങ്ങളിൽ പെട്ട് കിടക്കുന്നവർക്ക് ഭഗവാന്റെ കർമ്മങ്ങൾ മനസ്സിലാക്കാനോ ഭഗവാന്റെ കർമ്മങ്ങളെ അംഗീകരിക്കാനോ സാധിക്കുകയില്ല എന്ന് ഭൂമിദേവിയുടെ പറയുന്നു. 33-ാമത്തെ ശ്ലോകത്തിൽ ഈ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിയെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ടുള്ളത് അങ്ങ് തന്നെയാണ്, വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ. ആദ്യം മഹത്വത്വം, സർഗാദിയെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം എങ്ങനെയാണ് സൃഷ്ടി നടന്നത്? മഹത്തത്വം, അതിൽ നിന്ന് മിഥ്യാഹങ്കാരം, മിഥ്യാഹങ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഭൗതിക ഘടകങ്ങൾ, പഞ്ചഭൂതങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതൊക്കെ അങ്ങ് തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പുറകിലുള്ള വ്യക്തി അങ്ങ് തന്നെയാണ്. തസ്മൈ സമുന്നത നിരുദ്ധ ശക്തി, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും ചേതനാശക്തിയായിട്ട് പ്രവർത്തിക്കുന്നത് അങ്ങാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ പൂർണ്ണമായിട്ടും നമസ്കരിക്കുന്നു. നമ പരസ്മൈ പുരുഷായ വേദയെ. ഈ ഭൗതിക ലോകത്തിന്റെ സമഗ്രമായിട്ടുള്ള ഭൗതിക സൃഷ്ടിയുടെയും പുറകിലുള്ള ചേതനാശക്തിയായിട്ട് പ്രവർത്തിക്കുന്ന അങ്ങയെ പൂർണ്ണമായിട്ടും ഞാൻ നമസ്കരിക്കുന്നു, പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കുന്നു എന്നിവിടെ ഭൂമിദേവി പറയും. ഭൂമിദേവി ഭഗവാനെ, പൃഥുമഹാരാജാവിനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ചുകൊണ്ട് പറയുന്നതാണ്. ഇങ്ങനെ പറയാൻ കാരണം പൃഥുമഹാരാജാവ് ഭഗവാന്റെ അവതാരമാണെന്ന് ഭൂമിദേവിക്ക് മനസ്സിലായി. അതിനുശേഷമാണ് ഭൂമിദേവി പൃഥുമഹാരാജാവിനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കുന്നത്. ഇത് ഭഗവാന്റെ സ്തുതിയാണ് നമ്മൾ വായിക്കുന്നത്. പൃഥുമഹാരാജാവിന്റെ സ്തുതിയാണ്. 2-3 ശ്ലോകങ്ങൾ കൂടിയുണ്ട് സ്തുതിയായിട്ട്. ആ സ്തുതി കേട്ട ശേഷം എന്താണ് പൃഥു മഹാരാജാവ് ചെയ്തത്? ഭൂമിദേവിയെ ശിക്ഷിക്കുകയാണോ, അല്ലെങ്കിൽ എന്താണ് ഭൂമിദേവിയോട് ചെയ്തത് എന്ന് അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna Prabhuji, hare krishna Mataji, hare krishna. Jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna Krishna.